കട്ടപ്പന കൊച്ചുതോവാള റോഡിൽ മരത്തിന്റെ മുകൾ ഭാഗം ഒടിഞ്ഞ് റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് ശക്തമായ കാറ്റിൽ കൊച്ചുതോവാളയ്ക്ക് സമീപം സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്ന മരത്തിന്റെ മുകൾ ഭാഗം ഒടിഞ്ഞ് റോഡിലേക്ക് വീണത്.
അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ വിളിക്കുകയും അതുപോലെ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അപ്പോൾ തന്നെ ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ KSEBക്കാർ വന്ന് ലൈൻ അഴിച്ചു മാറ്റി തന്ന്, ഇല്ലെങ്കിൽ ലൈനിൽ നിന്നുള്ള കറണ്ട് കണക്ഷൻ മാറ്റി തന്നതിന് ശേഷം മാത്രം ബാക്കി മരങ്ങളെല്ലാം വെട്ടി മാറ്റാൻ സാധിക്കുള്ളൂ. ഇതുപോലെ പല സ്ഥലങ്ങളിലും അപകട ഭീഷണിയിലുള്ള മരങ്ങളുണ്ട്. അത് വെട്ടേണ്ട നമ്മൾ റീകമ്മിറ്റി കൂടുകയും അതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്താണ്. പക്ഷേ ഓരോ സാഹചര്യങ്ങളിലൂടെ അത് വെട്ടാൻ സാധിക്കാതെ മാറിപ്പോയതാണ്.
പ്രദേശവാസികൾ കട്ടപ്പന ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഗതാഗതം പുനർസ്ഥാപിച്ചു. ഒരു മണിക്കൂറോളം നടത്തിയ പരിശ്രമത്തിന് ശേഷമാണ് ഗതാഗതം പുനർസ്ഥാപിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, കൗൺസിലർ സിബി പാറപ്പായി, വിനോദ് നെല്ലിക്കൽ, രാജീവ് ഞുണ്ടന്മാക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന മരങ്ങളുടെ ശിഖരങ്ങളും വെട്ടിമാറ്റി.